ഹൃദയസ്പർശിയായ പുതിയ കുടുംബകഥയുമായി teacheramma എന്ന പരമ്പര പ്രേക്ഷകരിലേക്കെത്തുന്നു. ഒരു മികച്ച അധ്യാപികയായ പരാജയപ്പെട്ട ഒരമ്മയുടെ മാനസിക വ്യവഹാരങ്ങളിലൂടെ കടന്നുപോകുന്ന കഥയാണ് ഈ പരമ്പരയിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. സ്വന്തം വീട്ടിൽ ആരും വിലമതിക്കപ്പെടാതെ വിദ്യാർത്ഥികൾക്കായി സ്വയം സമർപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ പോരാട്ടങ്ങളെയും ത്യാഗങ്ങളെയും വേദനയുടെയും സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെയും ഈ പരമ്പര വരച്ചുകാട്ടുന്നു. teacheramma ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയായ സരസ്വതിയുടെ ജീവിതമാണ് പറയുന്നത്. അൻപതിനോടടുത്ത അവൾ തന്റെ അധ്യാപക ജീവിതങ്ങളിൽ വളരെയേറെ ആദരിക്കപ്പെടുന്ന ഒരാളാണ്. എന്നാൽ വീട്ടിൽ അവൾക്ക് പ്രിയമുള്ളവരുടെ അടുപ്പമോ സ്നേഹമോ ലഭിക്കുന്നില്ല. ഈ കരുത്തുറ്റ സ്ത്രീയുടെ ആത്മപ്രതിരോധത്തിന്റെയും സ്നേഹത്തിന്റെയും സ്വയം കണ്ടെത്തലിന്റെയും അതിശയകരമായ കഥയാണ് teacheramma. സരസ്വതി തന്റെ കുടുംബത്തിൽ ഒരു സ്ഥാനം നേടാൻ ശ്രമിക്കുമ്പോഴും അനേകം കുട്ടികളുടെ ഭാവിയെ നിർമ്മിക്കുമ്പോഴും ഉണ്ടാവുന്ന അവിസ്മരണീയ കാഴ്ചകളുമായി teacheramma asianet ഇൽ ഏപ്രിൽ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ തിങ്കൾ മുതൽ ഞായർ വരെ രാത്രി എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്യുന്നു.